പാലക്കാട്ടെ പഴയ ഡി സി സി അധ്യക്ഷനും മുൻ എം എൽ എയുമായ A V Gopinath B J P യോഗത്തിലെത്തിയത് പല അഭ്യൂഹങ്ങൾക്കും വഴിവെച്ചിരിക്കുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനായി ഏതാനും ദിവസങ്ങളിൽ പ്രഖ്യാപനം വരാനിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ് പാലക്കാട്. പാർലമെന്റിലേക്ക് പോയ ഷാഫി പറമ്പിലിനു പകരം സ്ഥാനാർത്ഥിയായി ആരെത്തുമെന്നുള്ളതാണ് കോൺഗ്രസിലെ ചർച്ച. അതോടൊപ്പം തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പിക്ക് ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട്. സി പി എമ്മിന്റെ നീക്കത്തിന് പ്രസക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണത്. കെ മുരളീധരന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ക്യാമ്പ് ഗ്രാസ് റൂട്ട് പ്രവർത്തനങ്ങൾ തുടങ്ങിയെങ്കിലും ബി ജെ പി ലക്ഷ്യം വെക്കുന്ന ആ മണ്ഡലത്തിൽ കേന്ദ്രത്തിന്റെ ഫണ്ടുകൾ കൊണ്ടുവന്ന് വാരി വിതറുകയാണ്. അവർ തമ്മിൽ തന്നെയാണ് മത്സരം നടക്കുന്നത്. അതിനിടയിലാണ് പാലക്കാട് ജില്ലയിലെ വളരെ ജനകീയനായ ഒരു മുൻ കോൺഗ്രസ് നേതാവ് ബി ജെ പിയുടെ യോഗത്തിലെത്തുന്നത്. പാലക്കാട്ട് ബി ജെ പി സംഘടിപ്പിച്ച പൗരപ്രമുഖരുടെ പരിപാടിയിൽ പങ്കെടുത്ത A V Gopinath B J P അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ ജെ പി നഡ്ഡയുടെ കൂടെ വേദി പങ്കിട്ടത് ചില സൂചനകൾ നൽകുകയാണ്. പൗരപ്രമുഖരുമായി നദ്ദ കൂടിക്കാഴ്ച നടത്തുന്നതായിരുന്നു പരിപാടിയെങ്കിലും ഇങ്ങനെയൊരു പ്രമുഖനെ വല വീശാനാണ് എന്നും വാർത്തകൾ വരുന്നുണ്ട്. താൻ കർഷകരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനാണ് ഈ യോഗത്തിലെത്തിയതെന്ന് വികസനത്തിൽ രാഷ്ട്രീയമില്ലെന്നും ഗോപിനാഥ് വ്യക്തമാക്കുന്നുണ്ട്. കോൺഗ്രസിൽ പ്രവർത്തനം നിർത്തിയ ഗോപിനാഥ് സി പി ഐ എമ്മിനോടായിരുന്നു ഈ അടുത്ത കാലം വരെ അനുഭാവം പ്രകടിപ്പിച്ചിരുന്നത്. പക്ഷേ ആ പാർട്ടിയിൽ അദ്ദേഹം ചേർന്നിട്ടില്ല. അതിനിടയിലാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നതും പ്രതീക്ഷയുള്ള ബി ജെ പി ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പ്രയാസപ്പെടുന്നതും. കഴിഞ്ഞ വർഷം കേരള സർക്കാർ നടത്തിയ ഒരു നവകേരള സദസ്സിൽ എ വി ഗോപിനാഥ് പങ്കെടുത്തിരുന്നു. വികസന താൽപര്യം മുൻനിർത്തിയാണ് അതിൽ പങ്കെടുത്തതെന്നും സംഭവത്തിൽ മറ്റ് രാഷ്ട്രീയ താൽപര്യമൊന്നുമില്ല എന്നും അദ്ദേഹം കോൺഗ്രസ് നേതൃത്വത്തോട് അന്ന് പറഞ്ഞിരുന്നു. പിന്നീട് ആ പാർട്ടിയിലെ വിഭാഗീയത ചൂണ്ടിക്കാട്ടി കോൺഗ്രസിൽ നിന്നും വിട്ട എ വി ഗോപിനാഥ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനാണ് പിന്തുണ നൽകിയത്. പാലക്കാട്ടെ ആലത്തൂരിൽ നിന്നുള്ള മുൻ കോൺഗ്രസ് എം എൽ എ കൂടിയാണ് എ വി ഗോപിനാഥ്. പെരിങ്ങോട്ടുകുറിശി എന്ന പഞ്ചായത്തിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വർഷങ്ങളോളമായി എന്നതിനപ്പുറം അവസാന വാക്കും ഇന്നും എ വി ഗോപിനാഥാണ്. ആ ജനകീയതയാണ് അദ്ദേഹത്തെ ഒപ്പം കൂട്ടാൻ ബി ജെ പിയെ പ്രേരിപ്പിക്കുന്നത്. അതുപോലെ പാലക്കാട് മുൻ ഡി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ ആ നഗരത്തിന്റെ ഓരോ മുക്കും മൂലയും പരിചിതനാണ് ഗോപിനാഥ്. ഇതെല്ലാം പാലക്കാട് നഗരത്തിലെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ എ വി ഗോപിനാഥിനെ മത്സരിപ്പിക്കാൻ ബി ജെ പിക്ക് താൽപര്യം വന്നിട്ടുണ്ടാകാം. ഏതായാലും തീപാറുന്ന പോരാട്ടം നടക്കാൻ പോകുന്ന പാലക്കാട്ടെ കോൺഗ്രസിന് നല്ല സ്ഥാനാർത്ഥിയെ വെച്ച് പോരാട്ടം നയിക്കാനാകും എന്നുറപ്പായപ്പോൾ ബി ജെ പി തപ്പിയിറങ്ങിയ പ്രമുഖൻ തന്നെയാണ് എ വി ഗോപിനാഥ് എന്ന്, അത് നഡ്ഡയുടെ മുന്നിൽ വരെ എത്തിയെന്നതുമാണ് ഈ കണ്ടതിന്റെ രത്നച്ചുരുക്കം.